മലയാളി പ്രേക്ഷകർക്ക് ഏറെ പരിചിതമാണ് സലീം കുമാറിനെയും സലീം കുമാറിന്റെ കുടുംബത്തിനെയും ഒക്കെ. ഇന്നും മലയാള സിനിമ എടുത്തു നോക്കിയാൽ എക്കാലത്തെയും മികച്ച നടൻ തന്നെയാണ് നടൻ salim kumar. മാത്രമല്ല, ഒരുപാട് സിനിമകൾ സംവിധാനവും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇന്നും പ്രേക്ഷകർ. ഇടയ്ക്ക് അസുഖബാധിതനായി വളരെയധികം മൂർധന്യാവസ്ഥയിലെത്തിയതിനു ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു വ്യക്തി കൂടിയാണ് salim kumar. അച്ഛന്റെ വഴി പിന്തുടർന്ന് സലീം കുമാറിന്റെ മകൻ ചന്തു സിനിമയിൽ എത്തിക്കഴിഞ്ഞു. ഒരുപാട് സിനിമകൾ ഇതിനോടകം തന്നെ ചന്തു അഭിനയിച്ചും കഴിഞ്ഞു. എന്നാൽ രണ്ടാമത്തെ മകനാവട്ടെ സിനിമയിൽ നിന്നുമൊക്കെ പൂർണ്ണമായും വിട്ടുനിൽക്കുകയാണ്. ഒരു സെലിബ്രിറ്റിയുടെ മകൻ എന്ന രീതിയിലല്ല മകൻ ജീവിക്കുന്നത്. രണ്ടാമത്തെ മകനായ ആരോമലിനെ കുറിച്ച് ഇപ്പോൾ ആദ്യമായി വെളിപ്പെടുത്തിയിരിക്കുകയാണ് salim kumar. ആരോമൽ വ്യാജ ഐഡന്റിറ്റിയിൽ കേരളത്തിൽ ജോലി ചെയ്തു വരികയാണ്. തിരുവനന്തപുരത്തെ I T സെക്ടറിലാണ് മകനിപ്പോൾ ജോലി ചെയ്യുന്നത്. ഇവിടെ അച്ഛന്റെ തൊഴിൽ എന്തെന്ന് പോലും മകൻ ആരോമൽ ആരോടും വ്യക്തമാക്കിയിട്ടില്ല. വ്യാജ ഐഡന്റിറ്റി എന്ന് പറയുന്നത് താൻ ആരാണെന്നും തന്റെ കുടുംബം എന്താണെന്നും തന്റെ അച്ഛന് എന്ത് ജോലിയാണെന്നും തന്റെ അച്ഛൻ സലീം കുമാറാണ് എന്നൊന്നും പറയാതെ അവന്റെ ജീവിതം ജീവിക്കുന്ന വ്യക്തിയാണ്. എന്തിന് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പോലും പ്രൈവറ്റ് ആക്കിക്കൊണ്ട് എല്ലാ സിനിമാ മേഖലയിൽ നിന്നും ഒക്കെ വിട്ടുനിന്ന് സ്വന്തം ഇഷ്ടപ്രകാരം ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് തന്റെ മകൻ ആരോമൽ എന്ന് salim kumar പറയുകയാണ്. ഈ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് നടന്റെ രണ്ടാമത്തെ മകനെക്കുറിച്ച് ചോദിച്ചപ്പോൾ salim kumar ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അവൻ അവന്റെ വഴിക്ക് പോകട്ടെ എന്നാണ് salim kumar പറയുന്നത്.